വാട്സപ്പിൽ വന്നിട്ടുള്ള പുതിയ ഏറ്റവും രണ്ട് നല്ല അപ്ഡേഷനുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആരെങ്കിലും ഒരു വീഡിയോ സെൻഡ് ചെയ്യുകയാണെങ്കിൽ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒക്കെയുള്ള വീഡിയോസുകളാണെങ്കിൽ നമ്മൾ സാധാരണ വീഡിയോസുകൾ സ്കിപ്പ് ചെയ്യുന്നത് നമ്മൾ ആ ഒരു താഴത്തെ ലൈനിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ വലിക്കാറാണ്. പക്ഷെ നമുക്ക് പുതിയ അപ്ഡേഷൻ അനുസരിച്ചുകൊണ്ട് സ്കിപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഞാനൊരു വീഡിയോ ഇവിടെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് വന്നിട്ടുള്ളൊരു വീഡിയോ ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുക. നമുക്ക് വീഡിയോസുകളൊക്കെ സ്കിപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് താഴത്തെ ലൈനിൽ ഇങ്ങനെ ചെയ്യണമെങ്കിൽ താഴെ ഇതിലിങ്ങനെ പിടിച്ചിങ്ങനെ നീക്കി കഴിഞ്ഞാൽ മാത്രമേ സ്കിപ്പ് ആവുകയുള്ളൂ. എന്നാൽ പുതിയ അപ്ഡേഷൻ അനുസരിച്ചുകൊണ്ട് നമുക്ക് യൂട്യൂബിൽ ചെയ്യുന്ന പോലെ തന്നെ ഇങ്ങനെ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് അത് വരും. വണ്ടിയിൽ ഫോർവേഡ് ആവുന്നുണ്ട്. പത്ത് സെക്കൻഡ് മുന്നിലോട്ട് നമുക്കിങ്ങനെ ഫോർവേഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ബാക്കിലോട്ടും ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിലോട്ടും പോകുന്നതാണ്. ഇതാണ് ഒന്നാമതായി വന്നിട്ടുള്ള വാട്സപ്പിൻ്റെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ നമ്മൾ ബാക്കിലോട്ട് പോവാം. രണ്ടാമത്തെ അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടി നമുക്ക് ഏതെങ്കിലും ഒരു ചാറ്റ് ഓപ്പൺ ചെയ്യാം. ചാറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗാലറി, ക്യാമറ, ലൊക്കേഷനൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് ഡോക്യുമെൻറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഡോക്യുമെൻറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിലായിക്കൊണ്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും ബ്രൗസ് ഡോക്യുമെൻ്റ് എന്ന്. നമ്മൾ വലിയ വലിയ ഫയലുകൾ ക്ലാരിറ്റി നഷ്ടപ്പെടാതെ അയക്കാൻ വേണ്ടിയിട്ട് ഡോക്യുമെൻറ്റുകളായിട്ടാണ് നമ്മൾ അയക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു അപ്ഡേഷനിൽ വന്നിട്ടുള്ളത് നമുക്കിപ്പോൾ മാക്സിമം നമുക്ക് ടു ജി ബി വരെ ഈ ഒരു വാട്സപ്പിലൂടെ നമുക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഫിലിമുകളൊക്കെ സെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡോക്യുമെൻ്റ് ആയിക്കൊണ്ട് തന്നെ നമുക്ക് വാട്സപ്പിലൂടെ ഈ രണ്ട് ജി ബി വരെയുള്ള ഫയലുകൾ നമുക്ക് വാട്സപ്പിലൂടെ സെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു അടിപൊളി അപ്ഡേഷൻ കൂടിയാണ് വാട്സപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ രണ്ട് അപ്ഡേഷനുകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.